തൃപ്രങ്ങോട് ALP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആനപ്പടിയിലെ തൃപ്രങ്ങോട് LP സ്കൂളിൽ രാവിലെ 9 മണിക്ക് PTA president രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ HM E Valsan പതാക ഉയർത്തി.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, मातृभूमि का तन मन सारा, मातृभूमि का तन मन सारा, झंडा ऊंचा।
തുടർന്ന് ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം, രക്ഷിതാക്കൾക്കുള്ള സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസ് എന്നിവ നടന്നു. പ്രസ്തുത പരിപാടികൾ വാർഡ് മെമ്പർ രമ്യ സജിത് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ പൂത്താരത്ത് കുട്ടികൾക്കുള്ള സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Radhakrishnan, HM Valsan, vice president Keerthy Suresh, CP Muhammad Basheer, school leader പാതി സമാൻ എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും SSLC വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും പ്രസ്തുത വേദിയിൽ വെച്ച് നിർവഹിച്ചു. News desk, TN news.